ഹായ് എവരിവൺ, ഞാൻ Gladwin ഷാരൂൺ. സിനിമ എന്നൊരു മീഡിയത്തിന് അതിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് തരാൻ പറ്റുന്ന ജേണർ എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ചെറുപ്പത്തിലെ വായിച്ചറിഞ്ഞ കഥാപുസ്തകങ്ങളിലും കേട്ടറിഞ്ഞുള്ള മുത്തശ്ശി കഥകളിലൊക്കെ ഉള്ള ടൈപ്പ് ഫാന്റസി സ്റ്റോറീസ് ആണ്. ഒരിക്കലും റിയൽ ലൈഫിൽ നടക്കാത്ത അത്തരം ഫാന്റസി സ്റ്റോറീസ് ഒക്കെ ഒരു സിനിമ എന്ന ദൃശ്യവിസ്മയത്തിലൂടെ നമ്മൾ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ അത് നമുക്ക് നൽകുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു ജേണറിൽ വന്നിട്ടുള്ളതിൽ പീക്ക് ഐറ്റമായിട്ടുള്ള my dear കുട്ടിച്ചാത്തനൊക്കെ മലയാള സിനിമയുടെ തന്നെ മാക്സിമം പൊട്ടൻഷ്യൽ എക്സ്പ്ലോർ ചെയ്ത് മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറിയ ചിത്രമാണ്. ചാത്തനെ പോലെയോ ഭൂതത്തെ പോലെയോ ഏഞ്ചലിനെ പോലെയോ ഒരു കഥാപാത്രം ഒരാളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ആ ഒരു ക്യാരക്ടറിന് ഇൻവിസിബിൾ ആവാൻ പറ്റുന്നു, മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു, നമ്മൾ എന്ത് ആഗ്രഹങ്ങൾ പറഞ്ഞു കൊടുത്താലും അതൊക്കെ നിറവേറ്റി തരുന്നു.
ഇതേപോലെ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഭൂതമായോ ചാത്തനായോ ആരെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വന്നിരുന്നെങ്കിലെന്ന് ചെറുപ്പത്തിലൊക്കെ നമ്മൾ എന്തായാലും ആഗ്രഹിച്ചു കാണും.
പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, വളരെ നാളുകൾക്ക് ശേഷം മലയാള സിനിമയിലേക്ക് ഇത്തരം ഒരു ഫാന്റസി കൺസെപ്റ്റിൽ ഒരു സിനിമ റിലീസ് ആവുകയാണ്. പൂർണ്ണമായും ത്രീ ഡിയിൽ ചിത്രീകരിച്ച് ത്രീ ഡിയിൽ തന്നെ റിലീസാവുന്ന മോഹൻലാൽ എന്ന മഹാപ്രതിഭ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് ഈ ഡിസംബർ ഇരുപത്തഞ്ചിന് റിലീസാവുകയാണ്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രം എന്ന ലേബലിൽ വന്ന് പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയിട്ടുള്ള my dear കുട്ടിച്ചാത്തനൊക്കെ ഒരുക്കിയിട്ടുള്ള ജിജോ പൊന്നൂസും ഈ ചിത്രത്തിന്റെ സംവിധാന സഹായിയായിട്ടുണ്ട്. കൂടുതലായും കുട്ടികൾക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ഈ ഒരു ഫാന്റസി കൺസെപ്റ്റിൽ വരുന്ന ചിത്രത്തിൽ ഒരു ഭൂതത്തിന്റെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ മലയാള സിനിമയിൽ ഭൂതം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ വന്നിട്ടുള്ള മറ്റ് ചിത്രങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആയിരത്തൊന്ന് രാവുകളിലെ അലാവുദ്ദീനും അത്ഭുതവിളക്കും എന്ന കഥയെ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് കമലഹാസനെ നായകനാക്കി I V Sasi ഒരുക്കിയ ചിത്രമായിരുന്നു അലാവുദ്ദീനും അത്ഭുതവിളക്കും. അലാവുദ്ദീൻ എന്ന ചെറുപ്പക്കാരന് ഒരു അത്ഭുത വിളക്ക് കിട്ടുന്നതും ആ അത്ഭുത വിളക്ക് തടവുമ്പോൾ അതിൽ നിന്നൊരു ഭൂതം പ്രത്യക്ഷപ്പെടുന്നതും അത് അയാളുടെ അടിമയായി മാറുകയും താൻ എന്താവശ്യപ്പെടുന്ന ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് പാവപ്പെട്ടവനായിരുന്ന ഈ ഒരു അലാവുദ്ദീൻ വലിയൊരു പണക്കാരനായി മാറുന്നതുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഈ ഒരു ചിത്രത്തിലെ ജീനി എന്ന ഭൂതമായിട്ട് തമിഴ് താരം എസ് എ അശോകനാണ് എത്തിയത്. രജനീകാന്ത് ആദ്യമായി ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുന്നതും ഈ ഒരു ചിത്രത്തിലാണ്. ഇതേപോലെ തന്നെ ഒരു ഫാന്റസി കൺസെപ്റ്റിൽ വന്ന ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ റിലീസായ മുക്കുവനെ സ്നേഹിച്ച ഭൂതം. നെല്ലിക്കോട് ഭാസ്കരൻ അവതരിപ്പിച്ച കേശവൻ എന്ന മുക്കുവ കഥാപാത്രം വലയിട്ട് മീനെ പിടിക്കാനായി കടലിൽ പോവുകയും ആ കടലിൽ നിന്നൊരു കുടം കിട്ടുകയും ആ കുടത്തിൽ നിന്നൊരു ഭൂതം വരികയും അങ്ങനെ ഈ ഒരു ഭൂതത്തെ കിട്ടുന്നതോടുകൂടി ഈ ഒരു കുടിലിൽ കഴിഞ്ഞ കേശവൻ ഒരു വലിയ പണക്കാരനായി മാറുന്നതാണ് ഈ ഒരു സിനിമയുടെ കഥ. ഈ ഒരു ചിത്രത്തിൽ ഭൂതമായിട്ടെത്തിയത് മണവാളൻ ജോസഫാണ്. ഈ ഒരു ചിത്രത്തിലെ ഒരു വില്ലൻ കഥാപാത്രമായിട്ട് ജയനും എത്തിയിട്ടുണ്ട്. എഴുപതുകളിൽ റിലീസായ ഈ ഒരു രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം പിന്നീട് ഒരു ഭൂതം പ്രധാന കഥാപാത്രമായി വരുന്ന ഒരു സിനിമ റിലീസാവുന്നത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒമ്പതിൽ ജോണി ആന്റണി മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ ഈ പട്ടണത്തിൽ ഭൂതത്തിലൂടെയാണ്. സർക്കസ് കൂടാരത്തിലെ ജോലിക്കാരെ കഴിയുന്ന കുട്ടികൾക്ക് ഒരു കുപ്പി കിട്ടുകയും ആ കുപ്പി തുറന്നതിൽ നിന്നൊരു ഭൂതം വരികയും ആ ഭൂതം ഇവരുടെ സംരക്ഷകനായി മാറുന്നതുമാണ് ഈ ചിത്രത്തിന്റെ കഥ. ഇതിലെ നായകനായി ജിമ്മിയായും ഭൂതമായും ഡബിൾ റോളിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിലെത്തിയത്. ഈ സിനിമയ്ക്ക് ശേഷം വീണ്ടും ഭൂതം എന്ന ആശയത്തിലൊരുങ്ങുന്ന ബറോസും ഈ ചിത്രങ്ങളെ പോലെ തന്നെ കുട്ടികൾക്കൊക്കെ പറ്റുന്നൊരു ദൃശ്യവിസ്മയമായി മാറി നല്ലൊരു വിജയമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഫ്രം Gladwin.